ഇരമ്യാവ് അധ്യായം പതിനാല് വരൾച്ചയെക്കുറിച്ച് ഇരമ്യാവിനുണ്ടായ യഹൂവയുടെ വചനം യഹൂദ ദുഃഖിക്കുന്നു അതിൻ്റെ പടിവാതിൽക്കൽ ഇരിക്കുന്നവൻ ക്ഷീണിച്ചിരിക്കുന്നു അവർ കറുപ്പ് ഉടുത്ത് നിലത്തിരിക്കുന്നു യരൂശലേമിൻ്റെ നിലവിളി പൊങ്ങുന്നു അവരുടെ കുലീനന്മാർ അടിയാരെ വെള്ളത്തിനയക്കുന്നു അവർ കുളങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് വെള്ളം കാണാതെ വെറും പാത്രങ്ങളോടെ മടങ്ങി വരുന്നു അവർ ലജ്ജിച്ച് വിഷണ്ണരായി തല മൂടുന്നു ദേശത്ത് മഴയില്ലായ്കയാൽ നിലം ഉണങ്ങി വിണ്ടിരിക്കുന്നു ഉഴവുകാർ ലജ്ജിച്ച് തല മൂടുന്നു മാൻപേട വയലിൽ പ്രസവിച്ചിട്ട് പുല്ലില്ലായ്കിയാൽ കുട്ടിയെ ഉപേക്ഷിക്കുന്നു കാട്ടുകഴുത മുട്ടക്കുന്നിന്മേൽ നിന്നുകൊണ്ട് കുറുനരികളെ പോലെ കിഴയ്ക്കുന്നു സസ്യങ്ങൾ ഇല്ലായക കൊണ്ട് അതിൻ്റെ കണ്ണു മങ്ങിപ്പോകുന്നു യഹോവേ ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങൾക്ക് വിരോധമായി സാക്ഷീകരിക്കുന്നു എങ്കിൽ നിന്റെ നാമം നിമിത്തം പ്രവർത്തിക്കണമേ ഞങ്ങളുടെ പിന്മാറ്റങ്ങൾ വളരെ ഞങ്ങൾ നിന്നോട് പാപം ചെയ്തിരിക്കുന്നു ഇസ്രായേലിൻ്റെ പ്രത്യാശയും കഷ്ടകാലത്ത് അവൻ്റെ രക്ഷിതാവുമായുള്ളവേ നീ ദേശത്ത് പരദേശിയെപ്പോലെയും ഒരു രാപാർപ്പാൻ മാത്രം കൂടാരം അടിക്കുന്ന വഴിപോക്കനെ പോലെയും ആയിരിക്കുന്നതെന്ത് പോയ പുരുഷനെ പോലെയും രക്ഷിപ്പാൻ കഴിയാത്ത വീരനെ പോലെയും ആയിരിക്കുന്നതെന്ത് എന്നാലും യഹോവെ നീ ഞങ്ങളുടെ മധ്യ ഉണ്ട് നിന്റെ നാമം ഞങ്ങൾക്ക് വിളിച്ചിരിക്കുന്നു ഞങ്ങളെ ഉപേക്ഷിക്കരുതേ അവർ ഇങ്ങനെ ഉഴന്നു നടപ്പാൻ ഇഷ്ടപ്പെട്ടു കാൽ അടക്കി വച്ചതുമില്ല എന്ന് യഹോവ ഈ ജനത്തെക്കുറിച്ച് ചെയ്യുന്നു അതുകൊണ്ട് യഹോവയ്ക്ക് അവരിൽ പ്രസാദമില്ല അവൻ ഇപ്പോൾ തന്നെ അവരുടെ അകൃത്യത്തെ ഓർത്ത് അവരുടെ പാപങ്ങളെ സന്ദർശിക്കും യഹോവ എന്നോട് നീ ഈ ജനത്തിന് വേണ്ടി അവരുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കരുത് അവർ ഉപവസിക്കുമ്പോൾ ഞാൻ അവരുടെ നിലവിളി കേൾക്കയില്ല അവർ ഹോമയാകവും ഭോജനയാകും അർപ്പിക്കുമ്പോൾ ഞാൻ അവയിൽ പ്രസാദിക്കയില്ല ഞാൻ അവരെ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും മുടിച്ചു കളയും എന്ന് അരള് ചെയ്തു അതിന് ഞാൻ അയ്യോ യഹോവയായ കർത്താവേ നിങ്ങൾ വാൾ കാണുകയില്ല നിങ്ങൾക്ക് ക്ഷാമമുണ്ടാകുകയില്ല ഞാൻ ഈ സ്ഥലത്ത് സ്ഥിരമായുള്ള സമാധാനം നിങ്ങൾക്ക് നൽകുമെന്ന് പ്രവാചകന്മാർ അവരോട് പറയുന്നുവെന്ന് പറഞ്ഞു യഹോവ എന്നോട് അറി ചെയ്തത് പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ ഫോഷ്ക് പ്രവചിക്കുന്നു ഞാൻ അവരെ അയച്ചിട്ടില്ല അവരോട് കൽപ്പിച്ചിട്ടില്ല അവരോട് സംസാരിച്ചിട്ടുമില്ല അവർ വ്യാജ വ്യാജദർശനവും പ്രശ്നവാക്യവും ഇല്ലാത്ത കാര്യവും സ്വന്തം ഹൃദയത്തിലെ വഞ്ചനയും നിങ്ങളോട് പ്രവചിക്കുന്നു അതുകൊണ്ട് യഹോവ ഞാൻ അയക്കാതെ എൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും ഈ ദേശത്ത് വാളും ക്ഷാമവും ഉണ്ടാകെയില്ല എന്ന് പറയുകയും ചെയ്യുന്ന പ്രവാചകന്മാരെക്കുറിച്ച് ഇപ്രകാരം അരുളുചെയ്യുന്നു വാൾകൊണ്ടും ക്ഷാമം കൊണ്ടും ആ പ്രവാചകന്മാർ മുടിഞ്ഞു പോകും അവരുടെ പ്രവചനം കേട്ട ജനമോ യരൂഷലേമിൻ്റെ വീഥികളിൽ ക്ഷാമവും വാളും ഹേതുവായിട്ട് വീണു കിടക്കും അവരെയും അവരുടെ ഭാര്യമാരെയും പുത്രന്മാരെയും പുത്രിമാരെയും കുഴിച്ചിടുവാൻ ആരും ഉണ്ടാകയില്ല ഇങ്ങനെ ഞാൻ അവരുടെ ദുഷ്ടത അവരുടെ മേൽ പകരും നീ ഈ വചനം അവരോട് പറയണം എൻ്റെ കണ്ണിൽ നിന്ന് രാവും പകലും ഇടവിടാതെ കണ്ണുനീർ ഒഴുകട്ടെ എൻ്റെ ജനത്തിൻറെ പുത്രിയായ കന്യക കഠിനമായി തകർന്നും വ്യസനകരമായി മുറിവേറ്റുമിരിക്കുന്നു വയലിൽ ചെന്നാൽ ഇതാ വാൾ കൊണ്ട് പട്ടുപോയവർ പട്ടണത്തിൽ ചെന്നാൽ ഇതാ ക്ഷാമം കൊണ്ട് പാടുപെടുന്നവർ പ്രവാചകനും പുരോഹിതനും ഒരുപോലെ തങ്ങളറിയാത്ത ദേശം തലഞ്ഞു നടക്കുന്നു നീ യഹൂദയെ കേവലം ത്യജിച്ചു കളഞ്ഞുപോ നിനക്ക് സിയോനോട് വെറുപ്പ് തോന്നുന്നുവോ പൊറുപ്പാകാതെ വണ്ണം നീ ഞങ്ങളെ മുറിവേൽപ്പിച്ചതെന്തിന് ഞങ്ങൾ സമാധാനത്തിനായി കാത്തിരുന്നു ഒരു ഗുണവും വന്നില്ല രോഗശമനത്തിനായി കാത്തിരുന്നു എന്നാൽ ഇതാ ഭീതി യഹോവേ ഞങ്ങൾ ഞങ്ങളുടെ ദുഷ്ടതയും ഞങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യവും അറിയുന്നു ഞങ്ങൾ നിന്നോട് പാപം ചെയ്തിരിക്കുന്നു നിന്റെ നാമം നിമിത്തം ഞങ്ങളെ തള്ളിക്കളയരുതേ നിന്റെ മഹത്വമുള്ള സിംഹാസനത്തിന് ഹീനത വരുത്തരുതേ ഓർക്കണമേ ഞങ്ങളോടുള്ള നിന്റെ നിയമത്തിന് ഭംഗം വരുത്തരുതേ ജാതികളുടെ മിഥ്യാമൂർത്തികളിൽ മഴ പെയ്ക്കുന്നവർ ഉണ്ടോ അല്ല ആകാശമോ വർഷം നൽകുന്നത് ഞങ്ങളുടെ ദൈവമായ യഹുവേ അത് നീ തന്നെ അല്ലയോ നിനക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു ഇവയെയൊക്കെയും സൃഷ്ടിച്ചിരിക്കുന്നത് നീയല്ലോ